കാനനവാസത്തിന് ചൂതുകളിയിൽ തോറ്റ് ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ സ്ഥലങ്ങളൊക്കെ Arjuna മനസ്സിലാക്കി വയ്ക്കുക എന്നൊരു കാര്യം ഇതിനകത്ത് വന്നു. ഇന്ത്യയിലെ ഏതാണ്ട് 1200-ലധികം അന്നത്തെ പ്രസിദ്ധമായ തീർത്ഥകേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ് ഇദ്ദേഹം അതോടുകൂടി തീരുമാനിച്ചത്. അങ്ങനെ ഗംഗാതീരം വഴി അദ്ദേഹം തീർത്ഥാടനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് പല തീർത്ഥാടനങ്ങളിലും ചേർന്ന് പല ബ്രാഹ്മണരും ഇങ്ങനെ Arjuna വന്നിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി, രാജകുമാരൻ്റെ കൂടെ കൂടി പല കാഴ്ചകളും അവർ കാണിച്ചു കൊടുത്തു. പല തീർത്ഥങ്ങളുടെയും പുണ്യകരമായ പ്രത്യേകത എന്താണ്, സവിശേഷത എന്താണെന്ന് Arjuna ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ വലിയ ഒരു ഈ സഞ്ചാരത്തിൻ്റെ പര്യടനം കൊണ്ടുണ്ടാകുന്ന ഒരു രാജ്യജ്ഞാനമുണ്ടല്ലോ, ഒരു ഭൂമിശാസ്ത്രപരമായ ജ്ഞാനം, കാലാവസ്ഥാപരമായ ജ്ഞാനം, ഇതൊരു രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആർക്കെങ്കിലും ആവശ്യമാണ്. ഇതെല്ലാം Arjuna ശ്രദ്ധിക്കുകയാണ്. ബ്രാഹ്മണർ വിശദീകരിച്ച് കൊടുക്കുകയാണ് ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത, അവിടുത്തെ കാർഷിക സമ്പ്രദായത്തിൻ്റെ സവിശേഷത, അവിടുത്തെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, അവിടെ ഉണ്ടാകുന്ന വിളവുകൾ, അവിടെ ഉണ്ടാകുന്ന മൃഗ പക്ഷി സങ്കുലങ്ങൾ, ഇതെല്ലാം. അങ്ങനെ നടന്ന് അദ്ദേഹം യമുനാ നദിയുടെ തീരത്തുള്ള സോമതീർത്ഥത്തിലെത്തി. അപ്പോൾ ഇത് സോമൻ്റെ തീർത്ഥമാണ്. അപ്പോൾ എന്താണ് സോമൻ്റെ തീർത്ഥം? സോമൻ്റെ തീർത്ഥം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഇവിടെ ഇറങ്ങി കുളിച്ചതാണ്. ആ ചന്ദ്രനിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങി കുളിച്ച ചന്ദ്രനിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചന്ദ്രൻ അവിടെ ഇറങ്ങി കുളിച്ചതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അത് വലിയ പുണ്യ തീർത്ഥമായിട്ട് പിന്നീട് പരിണമിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുളിക്കുന്നത് അത്യുത്തമമാണ്. ഇവിടെ കുളിച്ചാൽ എല്ലാ തരത്തിലുമുള്ള ഇതുവരെ എന്തെങ്കിലും പാപം അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തിനൊക്കെ പരിഹാരമാകും. അങ്ങനെ അവിടെ കുളിക്കാനിറങ്ങി. അങ്ങനെ ഋഷികളും ബ്രാഹ്മണരുമായ ആളുകൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം കുളിക്കാനിറങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്നില്ല. പുണ്യത്തോടുകൂടി അദ്ദേഹം നേരെ കീഴോട്ട് വലിഞ്ഞു വലിഞ്ഞ് പോവുകയാണ് ചെയ്തത്. അങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോയി. ഒരു നാഗശ്രേഷ്ഠനുണ്ട്, ഐരാവത വംശത്തിൽ ജനിച്ച കൗരവ്യൻ എന്ന നാഗശ്രേഷ്ഠൻ. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്കാണ്, അദ്ദേഹത്തിൻ്റെ ജലരാജധാനിയിലേക്കാണ് ഈ വലിച്ചു കൊണ്ടുപോകുന്നത്. ആരാണ് വലിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ആ വലിയിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. ഭീമൻ്റേതുപോലെ ശരീരശേഷി ഇല്ലെന്നേ ഉള്ളൂ, 10,000 ആനയുടെ ശരീരശേഷി ഇല്ലെന്നേ ഉള്ളൂ, 9,999 ആനകളുടെ ശേഷി ഇദ്ദേഹത്തിനുണ്ടാകാൻ സാധ്യതയുണ്ട്. തലയെ പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോവുക. അത്ഭുതവുമായി ചെറിയ തോതിൽ ഒന്ന് പേടിക്കുകയും ചെയ്തു. കരയിലല്ലല്ലോ. അങ്ങനെ കൊണ്ടുചെന്ന് കൊട്ടാരത്തിലെ ഒരു സവിശേഷമായ മുറിയുടെ അകത്ത് ചെന്നപ്പോഴാണ് കൊണ്ടുപോയതൊരു സ്ത്രീയായിരുന്നു.
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ എന്നെ പിടിച്ചുകൊണ്ട് വന്നത്? അത് പിന്നെ പാണ്ഡുവിൻ്റെ മകനല്ലേ? അതെ. അറിയോ? ആ, അറിയും. എങ്ങനെ അറിയാം? ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും. എവിടെ വെച്ചുകൊണ്ട്? ബസ്സിൽ വെച്ചാൽ. ബസ്സിൽ വെച്ചൊന്നുമല്ല, അതൊക്കെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. ആ, അപ്പം എന്തിനാണ് കൊണ്ടുവന്നത്? അതെ, എൻ്റെ ഭർത്താവായിട്ട് ഇവിടെ ജീവിക്കണം. അപ്പോൾ ഞാൻ ബ്രഹ്മചര്യം ഒരു വർഷക്കാലം ഞാൻ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ദൃഢ വ്രതമെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനൊരു പൊല്ലാപ്പിനകത്തൊന്നും തലയിടാനൊക്കില്ല. പിന്നെ മാത്രമല്ല, എൻ്റെ സമ്മതപ്രകാരമല്ലല്ലോ എന്നെ കൊണ്ടുവന്നത്. പിന്നെ ഇതെന്താണെന്നറിയാം എന്നുകൂടി വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ലക്ഷ്യവേദി എന്ന് പറയുന്ന ആയുധം പ്രയോഗിക്കാൻ എനിക്കറിയാം. അതിനൊരു മീനിനെ കിട്ടിയാലും മതി എനിക്ക് അമ്പാക്കാൻ. പക്ഷേ അതൊക്കെ എനിക്കറിയാം, അതൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവായി ഇവിടെ ഒരു ദിവസമെങ്കിലും വസിക്കാതെ ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല. എൻ്റെ പേര് ഉലൂപി എന്നാണ്. പിന്നെ എൻ്റെ അച്ഛൻ കൗരവ്യനും പാണ്ഡുവും തമ്മിൽ വലിയ സുഹൃത്തുക്കളായിരുന്നു. ഇവിടെ പലപ്പോഴും നിങ്ങളുടെ കാര്യം സംസാരിക്കാറുണ്ട്. നിങ്ങൾ പാഞ്ചാലി സ്വയംവരത്തിലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്ന യന്ത്രത്തിനകത്ത് നിന്ന് അതിൻ്റെ ലക്ഷ്യത്തെ പെട്ടെന്ന് അഞ്ചമ്പ് ചെയ്ത് വീഴ്ത്തില്ലേ, അന്ന് തുടങ്ങിയതാണ് എനിക്ക് താല്പര്യം. അങ്ങനെയാണല്ലേ. അത് ഞാൻ വെറുതെ ഒരു തമാശ കാണിച്ചാൽ അതിനേക്കാൾ വലിയ വിദ്യകൾ കാണിക്കാൻ എനിക്കറിയാം. എന്നാൽ ഇപ്പോൾ കാണിക്കേണ്ടുന്ന വിദ്യ എൻ്റെ ഭർത്താവായിട്ടിരിക്കുന്നത് അതിനേക്കാൾ വലിയ വിദ്യയൊന്നും ഇവിടെ തൽക്കാലം കാണണ്ട എന്ന് ധൈര്യത്തോടു കൂടി ഈ പെൺകിടാവ്, നാഗപ്പെൺകിടാവ്, നാഗി, നാഗത്തിൻ്റെ സ്ത്രീക്ക് നാഗി അങ്ങനെ പറയാം, ഈ നാഗി പറഞ്ഞു. അപ്പോഴിദ്ദേഹം ഈ ബ്രഹ്മചര്യത്തിൽ ആണ് പിടുത്തം. ഞാൻ ജ്യേഷ്ഠനോട് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചോളാമെന്ന് സമ്മതിച്ചാണ് വന്നിരിക്കുന്നത്, പുരോഹിതനോട് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചോളാമെന്ന് സമ്മതിച്ചാണ് വന്നിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ദേവർഷി ഉണ്ടല്ലോ, നാരദ മഹർഷി. ആ നുണയനോ? നാരദ മഹർഷി നുണയൊന്നും പറയില്ല, കലഹം ഉണ്ടാക്കുന്ന ആളല്ലേ. കലഹം ഉണ്ടാക്കില്ല. ചില സത്യം പറയുമ്പോൾ ആളുകൾ തമ്മിൽ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാകുന്നേ ഉള്ളൂ. അദ്ദേഹം സത്യസന്ധനാണ്, വലിയ ഋഷിയാണ്. ഇത് രാജർഷി, മഹർഷി, ബ്രഹ്മർഷി, ഇതിനേക്കാളൊക്കെ വലിയ ഋഷിയാണ് ദേവർഷി. അതുകൊണ്ട് അദ്ദേഹത്തിനും വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നിബന്ധന, അതായത് ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തെയുമായിട്ട് സല്ലപിച്ചിരിക്കുന്ന സമയത്ത് ആ ഗൃഹത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന നിബന്ധന ഞങ്ങളും കൂടി സമ്മതിച്ച നിബന്ധനയാണ്. ആ നിബന്ധന ഞാൻ ലംഘിച്ചു. ആ നിബന്ധന അനുസരിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും അതോടൊപ്പം പുണ്യതീർത്ഥങ്ങൾ സഞ്ചരിച്ച് ആ പാപം ഇല്ലാതാക്കുകയും എന്ന ഒരു പുണ്യ കർമ്മത്തിന്, ഒരു പരിഹാര കർമ്മത്തിന് വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് താങ്കൾ പറയുന്ന, ഭവതി പറയുന്ന, ദേവി പറയുന്ന ഒരു കാര്യത്തിനും എനിക്ക് വിധേയനാകാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, ഞാൻ അങ്ങനെ സ്ത്രീകൾ പറയുന്നത് അനുസരിക്കുന്നവനുമല്ല.
പക്ഷെ ഇവിടുന്ന് പോകാനൊക്കില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനോട് പറയും, ഞങ്ങളെല്ലാവരും കൂടി വളയും. ഖരാവ വിവാഹം, അതാണ് നിർബന്ധിത വിവാഹം. ഈ കമ്പൽസറി ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയില്ല, ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് കമ്പൽസറി ഡെപ്പോസിറ്റ്, അതുപോലെയാണ് ഒരു കമ്പൽസറി മാരേജ്. എന്നിട്ട് ചില ന്യായങ്ങൾ അവൾ പറഞ്ഞു. ഈ നിങ്ങളുടെ നിബന്ധന എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുണ്ടാക്കിയതാണ്. നാരദ മഹർഷിയും ധർമ്മപുത്രരും ധൗമ്യനും മറ്റ് വീട്ടിലുള്ളവരും നിങ്ങളുടെ അനുജന്മാരും ഒക്കെ കൂടി ചേർന്നുണ്ടാക്കിയതാണ് നിബന്ധന. നിബന്ധന എന്ന് പറയുന്നത് ധർമ്മമല്ല, അത് വെറുതെ നിങ്ങളുണ്ടാക്കിയ നിയമമാണ്. നിങ്ങളുണ്ടാക്കിയ നിയമം പ്രപഞ്ചത്തിന് ബാധകമല്ല. പ്രപഞ്ചത്തിന് നിയമം പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവ കാരണത്തിൽ നിന്ന് ചില ധർമ്മങ്ങൾ വരും. അതാണ് സനാതന നിയമം അല്ലെങ്കിൽ സനാതനധർമ്മം. ഇതിൽ സനാതനധർമ്മത്തിൻ്റെ ലംഘനമൊന്നുമില്ല. ഒരു സ്ത്രീ ഒരു പുരുഷനെ ആഗ്രഹിച്ചെന്നാൽ ആ പുരുഷൻ അവളുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക. ഞാൻ നിങ്ങളെ ഭർത്താവായി വരിച്ച് കഴിഞ്ഞു, അത് the marriage is over.
ഇവിടെ ഉലൂപി ധർമ്മത്തിന് ഒരു പുതിയ നിർവചനമോ വ്യാഖ്യാനമോ കൊടുക്കുകയാണ്.
ഇല്ല, ഒന്നും കൊടുക്കുന്നില്ല. അതൊക്കെ പഴയ കാര്യങ്ങൾ തന്നെ, ഇതൊന്നുമില്ല അതിനകത്ത്. പ്രപഞ്ചോത്ഭവത്തിൻ്റെ കാരണങ്ങളുണ്ട്. ആ പ്രപഞ്ചോത്ഭവത്തിൻ്റെ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചത്തെ നിലനിർത്താൻ അനുഷ്ഠിക്കുന്നതാണ് ധർമ്മം. അതെന്നും അനുഷ്ഠിക്കുകയും വേണം. അതുകൊണ്ടാണ് അതിന് സനാതനധർമ്മം എന്ന് പേര് വന്നത്. അത് അവൾ പറഞ്ഞു ശരിയുമാണ്. അപ്പം നാഗിയാണെങ്കിലും ഇത് നാരദനെ പോലെയോ അല്ലെങ്കിൽ വസിഷ്ഠനെ പോലെയോ പണ്ഡിതനാണ് അവൾ. അപ്പോൾ തൽക്കാലത്തേക്ക് ഒരു മാനസികമായ സ്നേഹ പ്രണയ പ്രേമ രാഗ വിഭ്രാന്തി പിടിപെട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കൊണ്ടു.
ഇവിടെ എല്ലാത്തിലും ഈ കാര്യത്തിലായാലും ഈ പാഞ്ചാലിയുടെ കന്യകാത്വം നശിക്കുന്നില്ല എന്ന് പറയുന്നതായാലും ധാരാളം ഈ ധർമാനുഷ്ഠാനത്തിൽ പലപ്പോഴും പല സാധ്യതകളുണ്ട്. അതിനെ വ്യതിചലിക്കാനുള്ള സാധ്യതകളും കൂടെ ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു നിബന്ധന വയ്ക്കുന്നത്.
പഴുതുകൾ.
പഴുതുകളുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുക? എല്ലാത്തിലും ഈ രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ധാരാളം നിയമങ്ങൾ ഉണ്ട്. എവിഡൻസ് ആക്ട് ഉണ്ട്, ഇന്ത്യൻ പീനൽ കോഡുണ്ട്, ക്രിമിനൽ പ്രൊസീജിയർ കോഡുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ നിയമത്തിൻ്റെ എല്ലാ ഇടയിൽ കൂടി കള്ളന്മാർ രക്ഷപ്പെട്ടു പോരും, കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോരും. ചിലപ്പോൾ വക്കീലിൻ്റെ വാദഗതിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കും, ചിലപ്പോൾ ജഡ്ജിയുടെ അനവധാനത കൊണ്ടായിരിക്കും, മനഃപൂർവ്വമല്ല, അബദ്ധം പറ്റിപ്പോയി, അല്ലെങ്കിൽ കേസ് മനസ്സിലായില്ല. അപ്പോൾ കേസ് മനസ്സിലാകുമ്പോൾ ചെയ്യാവുന്നത് എന്താണ്? നിരപരാധി ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് വെറുതെ വിട്ടുകളയുന്നതാണ് നല്ലത്. അങ്ങനെ സംഭവിക്കാം. പിന്നെ തെളിവുകൾ വ്യക്തമല്ല, ഇങ്ങനെ അനേകം പഴുതുകൾ എക്കാലത്തും സ്ഥിരമായ നിയമങ്ങൾക്കെതിരെ രക്ഷ നേടാനുള്ള പഴുതുകളുണ്ട്. എന്താണ് നിയമം നിർമ്മിക്കുന്ന ആളുകളുടെ അപ്രാഗൽഭ്യം ഒരു പ്രശ്നമാണ്. എല്ലാം ഒരു മനുഷ്യൻ്റെ ബോധ്യത്തിലേക്ക് വരികില്ല. ഏതെല്ലാം തരത്തിലുള്ള കുറ്റവാളികളുണ്ടാകാം എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ സർവ്വരോഗങ്ങളെയും തരംതിരിച്ച് വച്ചിരിക്കുകയായിരുന്നില്ലേ മെഡിക്കൽ സയൻസിൽ. അപ്പോഴാണ് എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഈ സ്കൂളുകളെയൊക്കെ ബാധിക്കുന്ന എയ്ഡ്സ് ബാധിച്ച സ്കൂളാണ് എയ്ഡഡ് സ്കൂള്.
അല്ലേ, ലക്ഷ്മി ഉന്നയിച്ച സംശയം ഇവിടെ പഴുത് നിയമത്തിനാണോ അതോ ധർമ്മത്തിനാണോ?
നിയമത്തിനാണ് പഴുത്. ഈ കാലിക ധർമ്മം വരുമ്പോൾ അത് നിയമമാകുമല്ലോ. കാലിക ധർമ്മത്തിലും പഴുതുണ്ടാകും. പാത്രകർമ്മ വിശേഷേണ ദേശകാല അപേക്ഷിച്ച, ദേശകാലാവപേക്ഷിച്ച, അവിടെയൊക്കെ വരുമ്പോൾ വ്യക്തികൾ ആ സാഹചര്യത്തെ ആസ്പദമാക്കി അതിൽ ഭേദഗതി വരുത്തും. നിയമത്തിൽ നമ്മൾ തന്നെ ഭേദഗതി വരുത്തിക്കൊണ്ടല്ലേ ഇരിക്കുന്നത് പല കാര്യങ്ങളിൽ. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ മുറപ്പെണ്ണാരാ?
അമ്മാവൻ്റെ മകളാണ്.
അമ്മാവൻ്റെ മകളാണ്. ഇവിടെ അമ്മാവൻ്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന ജനങ്ങൾ സമ്മതിക്കുമോ? എന്നാൽ തമിഴ്നാട്ടിൽ ചെന്നെന്താ ജനങ്ങൾ മലയാളികൾക്ക് തമിഴ്നാട്ടിൽ ചെന്നത് വെറുതെ അമ്മാവൻ്റെ മകളെ വിവാഹം കഴിക്കുക, പുട്ടിയിടാവനെ എന്ന് പറയരുത്. എന്താ പറയാത്തത്? ഇവിടെ സഹോദരി സഹോദരന്മാരുടെ മക്കളാണ് മുറത്തിലിരിക്കുന്ന പെണ്ണുങ്ങളായിട്ട് വരുന്നത്, മുറപ്പെണ്ണുങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ദേശത്തിൻ്റെ വ്യത്യാസമാണ്. ഇവിടെയും ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യില്ലെന്ന് തോന്നുന്നു. അവർ സഹോദരിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മക്കളെ സഹോദരന്മാരെ പോലെ തന്നെയാണ് കരുതുന്നത്. പിന്നെ വല്ല വെട്ടിക്കുകയോ തട്ടിക്കുകയൊക്കെ ചെയ്യും, തല്ലുമ്പോൾ തല്ലേണ്ടി വരും എന്നുള്ളതല്ലാതെ അല്ലാത്തപ്പോഴൊക്കെ സഹോദരി സഹോദരന്മാർ തന്നെ. വിവാഹത്തിന് അവർ മുതിരില്ല. അപ്പോൾ ഒരു ദേശത്ത് തന്നെ ഒരു വർഗത്തിൻ്റെ വ്യത്യാസം വന്നപ്പോൾ, മതത്തിൻ്റെ വ്യത്യാസം വന്നപ്പോൾ നിയമത്തിന് ഭേദഗതി വന്നു. അല്ലെങ്കിൽ നിയമം വേറൊരു തരത്തിലായി. പിന്നെ കാലം മാറുന്നതനുസരിച്ച് നിയമം ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ ചന്ദനമരം ഉണ്ടെങ്കിൽ കാടിനോടടുത്തുള്ള പ്രദേശങ്ങളിലെവിടെയെങ്കിലും ചന്ദനമരം ഉണ്ടെങ്കിൽ വെട്ടിയെടുക്കാം. ഇപ്പോൾ ചന്ദനമരം വെട്ടിയെടുക്കണമെങ്കിൽ എന്ത് വേണം? ആ ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം. ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണമെന്ന് വെച്ചാൽ ആരുടെ അനുവാദം വേണം? വില്ലേജ് ഓഫീസറുടെ അനുവാദം വേണം. വില്ലേജ് ഓഫീസറുടെ അനുവാദം വേണമെന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വില്ലേജ് ഓഫീസർക്ക് കൈക്കൂലി കൊടുക്കണമെന്നാണ് എൻ്റെ അർത്ഥം, വേറെ അർത്ഥമൊന്നുമില്ല അതിന്. അത് ഇപ്പോൾ വന്ന നിയമമാണ്. ഇങ്ങനെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ പ്രാബല്യത്തിലുള്ള ചില നിയമങ്ങൾ ഇല്ലാതെയാവും, ചില നിയമങ്ങൾ പുതുതായിട്ട് വരും. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കാവുന്ന നിയമങ്ങളാണ്. ഇത് ചിലയിടത്ത് ലംഘിച്ചു എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ചോദിക്കാതെ ഒരുത്തൻ വെട്ടിയെടുത്തു ചന്ദനം, എന്തോരാണ് അവൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചന്ദനം അവൻ ചോദിക്കാതെ വെട്ടിയെടുത്തു, ആ നിയമം ലംഘിച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ലംഘിക്കാവുന്ന നിയമങ്ങളുണ്ട്, ലംഘിച്ചാൽ നിയമ പ്രശ്നമില്ലാത്ത നിയമങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ കാട്ടിൽ നിൽക്കുന്ന ചന്ദനത്തടി നേരം വെളുക്കുമ്പോൾ കാണുന്നില്ല.
ഏക്കർ കണക്കിന് സ്ഥലത്ത് നിൽക്കുന്ന ചന്ദനത്തടി നേരം വെളുക്കുമ്പോൾ ചന്ദനത്തടി അവിടെ ഉണ്ടായിരുന്നുള്ള തെളിവ് പോലുമില്ല, ഇങ്ങനെ വരുന്നു. അങ്ങനെ നടക്കുമ്പോൾ ഈ കുറ്റത്തിൻ്റെ പേരിൽ ഒരുത്തൻ അവൻ്റെ വീട്ടിൽ നിന്ന് ചന്ദനത്തടി വെട്ടിയെടുത്തു എന്ന കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇതറിയാവുന്ന ആളുകൾക്ക് പോട്ടെ എന്ന് വിചാരിച്ചാൽ കണ്ണടച്ച് കളയും. ഇങ്ങനെ നിയമത്തിന് അനേകം പഴുതുകളുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം, ഇന്ന കുറ്റം ഞാൻ ചെയ്തു എന്നെ ശിക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരുത്തൻ ശഠിച്ചങ്ങനെ നിൽക്കണം. അങ്ങനെ വന്നാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പഴുതുകളെന്നുമുണ്ട്. ഇവിടെ നിയമത്തിൻ്റെ പഴുതല്ല പറഞ്ഞത്, കാലികധർമ്മത്തെ സനാതനധർമ്മത്തിന് വേണ്ടി ലംഘിക്കാമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം, ഉലൂപി പറഞ്ഞതിൻ്റെ. അല്ലാതെ നിയമത്തിൻ്റെ പഴുത് നോക്കി പറഞ്ഞതല്ല. എന്താണ് കാരണം? ഇതുവരെ ഇവർ മൂന്നുപേരും കൂടി അല്ലെങ്കിൽ നാലുപേരും കൂടി ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ലംഘിച്ചാൽ അതിൻ്റെ ഒരു പരിഹാരത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യണം. ഇത് പ്രപഞ്ചോൽപത്തി കാരണവുമായിട്ട് ബന്ധമുള്ളതല്ല ഈ നിയമം, അതൊരു കോൺട്രാക്റ്റാണ്. കോൺട്രാക്റ്റിന് എപ്പോൾ ആ കോൺട്രാക്റ്റ് പ്രാബല്യത്തിൽ വരാതിരിക്കും? ആ കോൺട്രാക്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ അത് വേണ്ട എന്നെല്ലാവരും കൂടി അഭിപ്രായ ഭേദമില്ലാതെ തീരുമാനിച്ചെന്നാൽ ആ കോൺട്രാക്റ്റ് ഇല്ലാതെയായി. അതാണ് ഉലൂപി പറഞ്ഞ ബുദ്ധിയുള്ള പെൺകുട്ടിയായിരുന്നുകൊണ്ട് അവളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ Arjuna തോന്നുന്നത് ശരിയാണല്ലോ. അങ്ങനെ അദ്ദേഹം അന്നവിടെ താമസിച്ചു. അതിൽ പിന്നീടുണ്ടായ പുത്രനാണ് ഇരാവാൻ. അതും ഒരു നേട്ടമായി. ഇവനും കുരുക്ഷേത്ര യുദ്ധത്തിൽ വന്ന് ഈ Kauravas ർക്ക് സഹിക്കരുതാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരുത്തനാണ്. യുദ്ധത്തിൽ മരിച്ചുപോയി. അപ്പോൾ ഏതുപോലെ ആ ഘടോത്കചനെ പോലെ യുദ്ധത്തിലേക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് ഈ ഉലൂപിയുടെ പുത്രൻ അങ്ങനെ ഇവർക്ക് ഒരു നേട്ടമായി കിട്ടി.
ഘടോൽക്കചന്റെ പോലെ.
പിന്നെ അവിടെ താമസിക്കണമെന്ന് ഉലൂപിയൊട്ട് ശഠിച്ചുമില്ല, പൊക്കോളാൻ അനുവദിക്കുകയും ചെയ്തു. ഈ കൗരവ്യൻ എന്ന് പറയുന്ന നാഗരാജാവുണ്ടല്ലോ, ആ നാഗരാജാവിനെ കാണുക പോലും ഉണ്ടായില്ല. ഐരാവത വംശം എന്നത് ദേവേന്ദ്രൻ്റെ ആനയുണ്ടല്ലോ, നാല് കൊമ്പും വെള്ള നിറമൊക്കെ ആയിട്ടുള്ള ദേവേന്ദ്രൻ്റെ ആന, ആ ദേവേന്ദ്രൻ്റെ ആനയുടെ വംശത്തിൽപ്പെട്ടതാണെന്ന് വിചാരിക്കരുത്, അത് വേറൊരു വംശമാണ്. അപ്പോൾ ദ്രോണൻ എന്ന് പേരുള്ള വേറെയും ആളുകളുണ്ട്, മഹാഭാരതത്തിൽ തന്നെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ധൃതരാഷ്ട്രൻ എന്ന പേരുള്ള വേറെ ആളുകളുണ്ട് മഹാഭാരതത്തിൽ. അപ്പോൾ അതിനൊക്കെ കുറിച്ചൊക്കെ ഗവേഷണം നടത്തിയാൽ നല്ല രസമായിരിക്കും. ഈ രണ്ട് ധൃതരാഷ്ട്രന്മാരുണ്ടല്ലോ, ഈ ധൃതരാഷ്ട്രൻ വ്യാസൻ്റെ മകനാണോ എന്നൊരുത്തൻ ഗവേഷണം നടത്തിയാൽ ഇട്ട് അത് പറയുകയാണെങ്കിൽ ഇതും വേദവ്യാസൻ്റെ മകൻ തന്നെയാണെന്ന് സ്ഥാപിച്ചാൽ കുഴഞ്ഞു പോകും. ദ്രോണനെന്ന് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ പേര് ദ്രോണൻ എന്നായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് അത് എടുത്ത് ഉദ്ധരിച്ചിട്ട് ഓ ദ്രോണൻ പക്ഷിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരാൾക്ക് വാദിക്കാം. പക്ഷിയുമായില്ല, പക്ഷിക്കുഞ്ഞ്. ദ്രോണൻ എന്നത് ഒരു പക്ഷിക്കുഞ്ഞായിരുന്നു, പക്ഷിക്കുഞ്ഞിൻ്റെ പേരായിരുന്നു ദ്രോണൻ എന്ന്. അപ്പം അങ്ങനെ ഒരേ പേര് പല കാലത്ത് വരും. അതുപോലെയാണ് Krishna എന്നുള്ള പേരിനെക്കുറിച്ച് തർക്കിക്കുന്നതേ. Krishna നെ കണ്ടുപിടിക്കാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ. എന്താണ്?
യജ്ഞദർശനമനുസരിച്ച് ജീവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്താണ് യജ്ഞദർശനം? മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുകയും സ്വന്തമായി ഒന്നും ഉണ്ടാകാതിരിക്കുക. സ്വന്തമായി ഉണ്ടായ പ്രശ്നമൊന്നുമില്ല. ആ സ്വന്തമായി ഉണ്ടായതിനോട് ആസക്തി പാടില്ല, അത്രയേ ഉള്ളൂ. നിരാസക്തനായിരിക്കണം, അനാസക്തനായിരിക്കണം. അങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു ജീവിതം സാധ്യമാണ്. അതിനർത്ഥം പലപ്പോഴും ദുഃഖം വരുമ്പോൾ കരയില്ല. Krishna കരഞ്ഞല്ലോ അങ്ങനെ ചോദിക്കുന്നത് ഒരു മൂഢമായ ചോദ്യമാണ്. മനുഷ്യൻ്റെ രൂപത്തിലിരിക്കുകയാണ് കരയും. Krishna ൻ്റെ മേത്തിട്ട് കുത്തി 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 Krishna ൻ്റെ മേത്ത് ചോര വരും, അത് വരാതിരിക്കില്ല. എന്താണ് അത്? ശരീരത്തിൻ്റെ സ്വഭാവമാണ്, ശരീരത്തിൻ്റെ പ്രകൃതമാണ്. ആരുടെ ശരീരത്തിലേക്ക് കുത്തിയാലും ശരീരം ഉണ്ടെങ്കിൽ ചോര വരും. വായുവിനിട്ട് കുത്തിയാൽ ചോര വരില്ല, അതാണ് ശരീരമില്ല. അതുകൊണ്ട് ആകാശത്തിട്ട് കുത്തിയാൽ ചോര വരില്ല, അതതിൻ്റെ സ്വഭാവമാണ്. പക്ഷേ Krishna നിട്ട് കുത്തിയാൽ ചോര വരും, രാമനിട്ട് കുത്തിയാൽ ചോര വരും. Krishna ഇത് ഈ പൂത്ത മുരിക്ക് പോലെ നിന്ന സമയമുണ്ട്. വേനൽക്കാലത്ത് പൂത്ത് നിൽക്കുന്ന മുരിക്ക് പോലെ അമ്പേറ്റിട്ടേ ഇടക്കിടക്ക് ഓരോന്ന് കൊടുക്കും ഭീഷ്മർ Krishna നിട്ട്. ഒരു രസത്തിനാണ് അദ്ദേഹം അത് ചെയ്യുന്നത്, വല്ലാതെ മുറിപ്പെടുത്തുന്നില്ല. അപ്പോൾ ചോര വരും. അപ്പോൾ ഒന്ന് നോക്കും ഭീഷ്മരെ, ദ്രോണരും കൊടുക്കും ഇടയ്ക്ക് ഓരോന്ന്. മറ്റവന്മാർ ചറപറാന്ന് വിട്ടുകൊണ്ടിരിക്കും Kauravas. ഇതൊക്കെ വന്ന് മേത്ത് കൊള്ളുകയാണ്, ചോര ഒഴുകുന്നുണ്ട്. എന്നാൽ അത്ഭുതം കാണിച്ചിട്ട് ചോര വരാതിരുത്തായിരുന്നില്ലേ? അത്ഭുതം കാണിക്കേണ്ട സമയത്ത് അത്ഭുതം കാണിക്കും, അല്ലാത്തപ്പോൾ സാധാരണ മനുഷ്യനെ പോലെ നിൽക്കും.
ഈ ഉലൂപിയുടെ നാഗവംശമാണെന്ന് പറഞ്ഞു. ഈ നാഗവംശം ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗമാണോ അതോ ഈ സർപ്പം എന്ന് പറയണ നാഗ
മനുഷ്യവംശം തന്നെയാണ്. സർപ്പം നാഗവും രണ്ടും രണ്ടാണ്, മനുഷ്യവംശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ റഷ്യക്കാരെക്കുറിച്ച് പുരാതന ചരിത്രത്തിൽ പരാമർശം വരുന്നത് the bears എന്ന് പറഞ്ഞിട്ട്, കരടികൾ എന്ന് പറഞ്ഞിട്ട്. കരടിയാണ് അവരുടെ കൊടിയുടെ ആൾ. അതുപോലെയാണ്. അപ്പോൾ Arjuna ൻ്റെ തന്നെ പര്യായമായിട്ട് വാനരധ്വജൻ എന്ന് വരും. Arjuna ൻ്റെ പേര് അവിടെ പറയുന്നത് വാനരധ്വജൻ എന്നാണേ. എങ്ങനെ വന്നു വാനരധ്വജൻ എന്നുള്ള പേര്? വാനരനാണ് അദ്ദേഹത്തിൻ്റെ കൊടിയടയാളം, അതുകൊണ്ട് വന്നതാണ്.
കൊടിയുടെ?
അപ്പോൾ കൊടിയെ ആസ്പദമാക്കി പേര് പറയുന്ന, കൊടിയുടെ അടയാളത്തെ ആസ്പദമാക്കി പരാമർശിക്കുന്ന പതിവുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. വളരെ ആധുനികമായി വന്നപ്പോൾ അത് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചില ദേശീയ സ്വരൂപങ്ങളുണ്ട്. അങ്കിൾ സാം എന്ന് പറഞ്ഞാൽ ആരാണ്? അമേരിക്കക്കാരനാണ് അങ്കിൾ സാം. അങ്ങനെ ബ്രിട്ടനും ഉണ്ട്. അങ്ങനെ ദേശീയ സ്വരൂപങ്ങൾ കൊടുത്തിട്ടുണ്ട് പലയിടത്തും. അപ്പോൾ അതിൽ ധർമ്മലംഘനമില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ പഴുതുകളെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മനുഷ്യൻ്റെ പ്രകൃതം അങ്ങനെയാണ് ജന്മസിദ്ധമായി എന്ന സത്യം വേറെ നിൽക്കുന്നു.
ചട്ടക്കൂടുകളെ ലംഘിക്കാനുള്ള
ചട്ടക്കൂടുകളെ ലംഘിക്കുന്ന മാത്രമല്ല, സ്ത്രീ പുരുഷന്മാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിൽ വളരെ പ്രമുഖമാണ്. അത് മാതാപിതാക്കളെ തടുത്താൽ നിൽക്കില്ല, സമൂഹം തടുത്താൽ നിൽക്കുകയില്ല. അപ്പോൾ അവർ പോയി രജിസ്റ്റർ മാരേജ് ചെയ്യും, അല്ലെങ്കിൽ ഓടിക്കളയും. ഓടിക്കളഞ്ഞാലും പിടിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരെ എന്താണ്, ഒരു ചെടിക്കടിക്കുന്ന വിഷമുണ്ടല്ലോ, അത് മേടിച്ച് തിന്നും, തിന്നുകയല്ല കുടിക്കും. എന്നാലും കുടിച്ചാലും ഫലമൊക്കെ ഒന്ന് തന്നെ. അത് മേടിച്ച് കുടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷം, അല്ലെങ്കിൽ മരക്കൊമ്പത്ത് കെട്ടിത്തൂങ്ങി ആ മരക്കൊമ്പ് ഒടിഞ്ഞിട്ട് അവരെടുത്ത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിക്കും. മണ്ടന്മാരാണേ. അതുകൊണ്ട് കൊമ്പിൻ്റെ ബലം നോക്കാതെ പോയി കയറിട്ട് കെട്ടി രണ്ടുപേരും കൂടി അതിനകത്ത് തലയിട്ട് തൂങ്ങുമ്പോൾ കൊമ്പൊടിഞ്ഞു പോകും. ഒറ്റയ്ക്കാണ് തൂങ്ങിയിരുന്നത്, രണ്ട് കൊമ്പേ തൂങ്ങിയിരുന്നെങ്കിൽ പ്രശ്നം വരുമായിരുന്നില്ല. അപ്പോഴത്തെ വൈകാരികമായ തള്ളിച്ചയ്ക്ക് ഒരേ കൊമ്പെ തന്നെ രണ്ടുപേർക്കും ഒന്നിച്ച് ചാകാമെന്നാണ്. ഇപ്പം രണ്ടിച്ച് ചത്താൽ എന്താ കുഴപ്പം? രണ്ടിച്ച് ചത്താലും മൂന്നിച്ച് ചത്താലും കുഴപ്പമൊന്നുമില്ല. ഈ പ്രേമം നോക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ എന്നും നടക്കുന്നതാണ്. അപ്പോൾ പ്രകൃതി, മനുഷ്യൻ്റെ പ്രകൃതിയുടെ പ്രേരണ നിയന്ത്രിക്കാൻ വയ്യാത്ത തരത്തിൽ അതിശക്തമായ മനുഷ്യൻ്റെ ലൈംഗിക ഊർജത്തിൻ്റെ പൊട്ടിത്തെറിയാണ് കാണുന്നത്. അതൊക്കെ വ്യാസൻ വളരെ ഭംഗിയായിട്ട് കലാത്മകമായിട്ട് കുഴപ്പമൊന്നും പറ്റാത്ത വിധത്തിൽ വെള്ളം കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കി. ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ലോകത്തിതൊരു വെള്ളം കൊണ്ട് കൊട്ടാരം? ജലരാജധാനി. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും രാജധാനി തന്നെയാണെന്ന്. ജലരാജധാനി എന്തോ ഒരു മനോഹരമായ സങ്കല്പമാണ്, നോക്കണം. ജലരാജധാനി ഇല്ലാത്ത രാജധാനിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഗ്ലാസ് കൊട്ടാരം പോലെ തന്നെ ഇരിക്കും ജലരാജധാനി. അതിമനോഹരമായ സങ്കല്പമാണ്. ഈ തൊടുന്നിടത്തൊക്കെ ഉണ്ട് ഇത്തരം സങ്കല്പം. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഭാവനാ നിർമ്മിതികൾ, ഭാവനാ ബിംബങ്ങൾ, ഭാവനയുടെ തിളച്ചു മറിയൽ. ജലരാജധാനി ആലോചിച്ച് നോക്ക്, എന്തൊരു നല്ല ഫ്രൈസാണെന്ന് നോക്ക്, എന്തൊരു നല്ല പദസമുച്ചയമാണ്, എന്തൊരു സൗന്ദര്യമാണ് ആ രണ്ട് പദങ്ങളിൽ നിന്ന് പുറത്തേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനുഷ്യൻ്റെ പ്രകൃതത്തെയും കൂടി, മനുഷ്യൻ്റെ പ്രാകൃതികമായ പ്രേരണ, നൈസർഗികമായ വാസനയുടെ എത്ര പത്തി തല്ലി ചതച്ചാലും ഒടുങ്ങാത്ത തരത്തിലുള്ള നൈസർഗികമായ ജീവിത കാമനയുടെ പ്രകടനമാണത്. അതുകൊണ്ടാണ് മനുഷ്യൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ലിബിഡോ എന്ന് സൈക്കോളജിസ്റ്റുകൾ പറയുന്നു. ഫ്രോയിഡും യുങ്ങും ഒക്കെ പറയുന്ന ലിബിഡോയാണിത്. ഇത് തല്ലി ചതയ്ക്കാൻ സാധിക്കില്ല. തല്ലി ചതച്ച് തല്ലി ചതച്ച് തല്ലി ചതച്ച് ഇടാവുന്നേ ഉള്ളൂ. അവൻ പിന്നെയും പത്തിവെക്ക് വരും സന്ദർഭം വരുമ്പോൾ. നിയമങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടും ഇതിനെ തല്ലിച്ചതയ്ക്കാം. തല്ലിച്ചതയ്ക്കാനാണ് സമൂഹം എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചതയുകയില്ല എന്നാണ് കാണിച്ചത്. അതാണ് ധനഞ്ജയോലോപീ സംഗമം.
അവിടെ നിന്ന് അവളെ അനുഗ്രഹിച്ചിട്ട് കണ്ണീരോടുകൂടി വിട പറയും. ഇങ്ങനെ അനേകം പ്രണയങ്ങൾ, പ്രണയരംഗങ്ങൾ ഇങ്ങനെ വാരി വിതറിയിട്ടിരിക്കുകയാണ് മഹാഭാരതത്തിൽ. ഓരോന്നും ഓരോ വിധത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. നമുക്ക് ഒരു പ്രണയരംഗം ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രണയകഥ അല്ലെങ്കിൽ പ്രണയരംഗം എങ്ങനെ ആവിഷ്കരിക്കും എന്നുള്ളത് വലിയ പ്രശ്നമാണ് സംവിധായകന്മാരെ സംബന്ധിച്ചിടത്തോളവും കഥാകൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം. ഒറ്റ പ്രണയം മനോഹരമായി ആവിഷ്കരിക്കാൻ സാധിക്കും ഏത് സംവിധായകനും ഏത് കഥാകൃത്തിനും ഏത് തിരക്കഥാകൃത്തിനും. രണ്ടാമത്തെ പ്രണയം എങ്ങനെ ആവിഷ്കരിക്കും? വലിയ പ്രശ്നമാണ്. ബാല്യകാല സഖിയിൽ ഇല്ല പ്രേമം വഴക്കാണ് എപ്പോഴും അവർ തമ്മിൽ. മജീദും സോറയും തമ്മിൽ എപ്പോഴും വഴക്കാണേ. അവർ തമ്മിൽ പ്രണയമുള്ള രാഘവതിയും രാഘവാനുമാണ് എന്ന് തോന്നുകയേയില്ല നമുക്ക്. അപ്പോൾ പ്രണയം ആവിഷ്കരിക്കുന്നതിൽ ഒരു പുതിയ തന്ത്രം, ഒരു ആഖ്യാന തന്ത്രം ബഷീർ സ്വീകരിച്ചു. ഒടുവിൽ നമുക്ക് മനസ്സിലാവുള്ളൂ അവർക്ക് തമ്മിൽ പ്രണയമുണ്ട്. ഇതും വ്യാസൻ ഈ ആഖ്യാനതന്ത്രവും വ്യാസൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ അനേകം തരത്തിലുള്ള പ്രണയങ്ങൾ, ഈ പിന്നെ അനുരാഗത്തിൻ്റെ തീവ്രത മഹാഭാരതത്തിൽ എവിടെയും നമുക്ക് കാണാം. അങ്ങനെ ഉലൂപിയിൽ നിന്ന് ഉലൂപിയുടെ കണ്ണുനീർത്തുള്ളികൾ പതിക്കവേ Arjuna വിട പറഞ്ഞ് ജല രാജധാനിയിൽ നിന്ന് നിഷ്ക്രമിച്ചു.